ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പോകാറുണ്ടോ ഗൈസ്?
ആ, പോവാറുണ്ട് പോവാറുണ്ട്.
അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോവാതിരിക്കാനുള്ള 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ആ, പറ പറ.
നരേന്ദ്രൻ പഠിക്കുന്നത് പട്ടണത്തിലെ വലിയൊരു കോളേജിലാണ്.
ഓ, കുട്ടു എഫ്എമ്മിന്റെ പരസ്യം.
എന്നാൽ നരേന്ദ്രന് ആ കോളേജിൽ ആരും തന്നെ ഫ്രണ്ട്സ് ഇല്ല. കാരണം അവൻ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു. അവൻ മുഷിഞ്ഞ വേഷത്തിലാണ് കോളേജിലോട്ട് വന്നോണ്ടിരുന്നത്. ആ വേഷം കണ്ട് അവന്റെ സഹപാഠിയായ അശ്വതി എന്ന പണക്കാരി പെൺകുട്ടി അവനെ നിരന്തരം കളിയാക്കുമായിരുന്നു. ഒരു ദിവസം അശ്വതിയുടെ പണക്കാരനായ അച്ഛൻ കോളേജിലേക്ക് വന്നു. പെട്ടെന്ന് നരേന്ദ്രനെ കണ്ട് അശ്വതിയുടെ അച്ഛൻ ഞെട്ടിത്തെറിച്ചുപോയി. അശ്വതിയുടെ അച്ഛൻ അശ്വതിയോട് പറഞ്ഞു, മോളെ, ഈ സാർ ആരാണെന്ന് അറിയുമോ? നമ്മുടെ കൺകണ്ട ദൈവമാണ്. ആരായിരിക്കും നരേന്ദ്രൻ? അശ്വതിയുടെ അച്ഛൻ എന്തിനായിരിക്കും നരേന്ദ്രന്റെ കാല് പിടിച്ചത്? തുടർന്നറിയാൻ കുട്ടു FM download ചെയ്യൂ.
പക്ഷെ ബാക്കി കഥ കൂടി ഇവർക്ക് പറഞ്ഞൂടെ? ഇനി അതറിയാൻ വേണ്ടി കുട്ടു FM download ചെയ്യേണ്ടി വരുമോ? അല്ല, ഞാൻ എന്തിനാ ഈ പരസ്യം മൊത്തം ഇരുന്ന് കണ്ടേ? ഷടാ, എന്റെ ഒരു കാര്യമേ.
മേഡത്തിന്റെ വയസ്സ് എത്രയാണ്?
24.
ഉറപ്പാണല്ലോ അല്ലേ? കൊടുക്കുന്ന അനസ്തേഷ്യയുടെ അളവ് വയസ്സിനനുസരിച്ചാണ്.
സോറി, 30 വയസ്സ്.
നോക്കൂ മേഡം, അനസ്തേഷ്യ കുറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യുന്നതിനിടെ ബോധം വരാൻ സാധ്യതയുണ്ട്.
38.
മേഡം, നിങ്ങൾ ശരിയായ വയസ്സ് പറഞ്ഞില്ലെങ്കിൽ അനസ്തേഷ്യയിലെ തെറ്റായ അളവ് നിങ്ങളുടെ കരളിനെ ബാധിക്കാനും പ്രവർത്തനം നിലയ്ക്കാനും കാരണമാകും.
54. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും എന്റെ ശവം പുറത്തെടുക്കുമെന്ന് പറഞ്ഞാലും ഇനി അഡ്ജസ്റ്റ് ചെയ്യൂ.
കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പൈസ സൂക്ഷിച്ചു വെക്കാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നിങ്ങളുണ്ടല്ലോ ഇനി മുതൽ പൈസ സൂക്ഷിക്കുമ്പം അത് നിങ്ങളുടെ വെഡിങ് ആൽബത്തിൽ കൊണ്ട് സൂക്ഷിച്ചു വെച്ചോട്ടോ. ഒരു കാരണവശാലും നിങ്ങളുടെ ഭർത്താക്കന്മാര് അവിടെ ചെന്ന് നോക്കിയല്ല.